Palakkad ആദിവാസിയായ പോലീസ് ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യ സഹപ്രവർത്തകരുടെ ജാതി അവഹേളനത്തെയും മാനസിക പീഡനത്തെയും തുടർന്നെന്ന് കുറ്റപത്രം. ഡെപ്യൂട്ടി കമാൻഡന്റ് ഉൾപ്പെടെ 7 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. കല്ലേക്കാട് AR ക്യാമ്പിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായ NK കുമാറിനെയാണ് 2019 ജൂലൈ 25-ന് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇക്ബാൽ അറയ്ക്കൽ ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഗുഡ് മോർണിംഗ്. ഇക്ബാൽ, ഒരിക്കൽ കൂടി പാലക്കാട്ടുകാർ ആ പോലീസുകാരന്റെ 6 വർഷം മുമ്പുള്ള ആത്മഹത്യ അത് മാനസിക പീഡനമുണ്ട് എന്നുള്ളതാണല്ലേ കുറ്റപത്രത്തിൽ പറയുന്നത്? അതും സ്വന്തം സഹപ്രവർത്തകർ തന്നെ.
അരുൺകുമാർ ഒരു മിടുക്കനായ പോലീസ് ഉദ്യോഗസ്ഥനാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അട്ടപ്പാടി സ്വദേശിയായിട്ടുള്ള ഈ NK Kumar Kallekkad AR ക്യാമ്പിലേക്ക് എത്തുന്നത്. ഈ ക്യാമ്പിൽ കുമാറിന് ആദ്യം ഒരു ക്വാർട്ടേഴ്സ് അനുവദിക്കുന്നു. പക്ഷെ അതൊരു ശോചനീയാവസ്ഥ ഉള്ള ഒരു ക്വാർട്ടേഴ്സ് ആയിരുന്നു. ഇതോടുകൂടി ക്വാർട്ടേഴ്സ് പുതിയത് നൽകണമെന്ന് കുമാർ ആവശ്യപ്പെടുന്നു. ഡെപ്യൂട്ടി കമാൻഡന്റ് ഇത് അനുവദിക്കുകയും ചെയ്തു. പക്ഷേ ഇതോടുകൂടി ഈ കുമാറിനോട് മറ്റ് സഹപ്രവർത്തകർക്ക് വലിയ രീതിയിൽ വൈരാഗ്യം തോന്നിയതാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കം വെക്കുന്നത്. പിന്നീട് തുടർച്ചയായി സഹപ്രവർത്തകർ കുമാറിനോട് ജാതി അവഹേളനം കാണിക്കുന്നു, മാനസികമായി പീഡിപ്പിക്കുന്നു. അങ്ങനെ മനം മടുത്താണ് 2019 ജൂലൈ 25-ന് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ച് കുമാർ ട്രെയിനിന് മുന്നിൽ ചാടിക്കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നത്. ആ സമയത്ത് കുമാറിന്റെ അരികിൽ നിന്ന് ഒരു കുറിപ്പ് ലഭിക്കുന്നു. ആ കുറിപ്പിലാണ് ഇത്തരത്തിൽ സഹപ്രവർത്തകരുടെ ജാതി അവഹേളനവും മാനസിക പീഡനവും മൂലമാണ് താൻ ഈ ജീവിതം അവസാനിപ്പിക്കുന്നതെന്ന് കുമാർ എഴുതി വെച്ചതായി പോലീസ് കണ്ടെത്തുന്നത്. പിന്നീട് കുമാറിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ ഈ സഹപ്രവർത്തകർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തേക്ക് എത്തുന്നു. പിന്നീട് ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഏതായാലും ക്രൈംബ്രാഞ്ച് ഇപ്പോൾ മണ്ണാർക്കാട് കോടതിയിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഈ കുറ്റപത്രത്തിൽ ഇപ്പോൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത് കല്ലേക്കാട് എയർ ക്യാമ്പിലെ ഡെപ്യൂട്ടി കമാൻഡറായിരുന്ന L Surendran, senior police ഓഫീസർമാരായിട്ടുള്ള മുഹമ്മദ് ആസാദ്, ASI M Rafeeq, CPO-മാരായിരുന്ന K Vaishakh, C Mahesh, V Jayesh എന്നീ ആളുകളാണ് ഇപ്പോൾ ഈ കേസിൽ കുറ്റക്കാരായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തി ഇപ്പോൾ കുറ്റപത്രത്തിൽ പേരുൾപ്പെടുത്തി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഈ 7 ആളുകളിൽ ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ
യെസ്,
കുമാറിനെ മറ്റ് സഹപ്രവർത്തകർ ഉൾപ്പെടെ ഇത്തരത്തിൽ ജാതീയപരമായി അവഹേളിക്കാനും അതുപോലെ തന്നെ മാനസികമായി പീഡിപ്പിക്കാനും എല്ലാം കാരണം. മാത്രമല്ല, കുമാർ കൃത്യമായി ജോലി ചെയ്തപ്പോൾ മദ്യപിച്ചാണ് ജോലിക്ക് വരുന്നതെന്നും ഹാജരായിട്ടില്ല എന്ന് കൃത്രിമമായി രേഖകളിൽ കാണിക്കാനും ഈ സഹപ്രവർത്തകർ ശ്രമിച്ചിരുന്നു.
ശരി,
ഇതോടുകൂടിയാണ് വലിയ രീതിയിൽ മാനസിക പ്രയാസങ്ങൾ നേരിട്ട് കുമാർ തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്തത്.
യെസ്, ഓക്കെ ഇക്ബാൽ. എന്തായാലും സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ജാതി അവഹേളനം കൂടെ വരുമ്പോൾ അത് താങ്ങൂല മനുഷ്യർ. പക്ഷെ ആത്മഹത്യ ഒരു പ്രശ്നത്തിന്റെയും പരിഹാരമേ അല്ല എന്നതറിയുക.